Hello guys, welcome back to my YouTube channel. ഈ മനുഷ്യർക്ക് പ്രായം കൂടുന്നത് എന്തുകൊണ്ടാണ്? നൂറ് വയസ്സിന് മുകളിൽ മനുഷ്യജീവിതം അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണല്ലോ. എങ്ങനെയാണ് നമ്മുടെ ശരീരവളർച്ച നിലയ്ക്കുകയും ശരീരപ്രവർത്തനങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നത്? കരുത്തുറ്റ യൗവനത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നത്? എന്നാൽ പ്രായമായി എന്നതുകൊണ്ട് ഒരാളുടെ ഓർമ്മയ്ക്കോ ബുദ്ധിക്കോ മങ്ങലേൽക്കണമെന്ന് നിർബന്ധമില്ല. ഓർമ്മയ്ക്കും ബുദ്ധിക്കും പ്രായത്തിനനുസരിച്ച് എന്ത് സംഭവിക്കുന്നു എന്ന് ശാസ്ത്രീയ വസ്തുതകൾ കൊണ്ട് മാത്രം മനസ്സിലാക്കാനാവില്ലെന്ന് വിദഗ്ധർ പറയുന്നു. ഈ നൂറ് വയസ്സിന് മുകളിൽ മനുഷ്യജീവിതം അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. ദീർഘായുസ്സിനും സുഖജീവിതത്തിനുമായി മനുഷ്യർ പ്രയത്നിക്കുന്നുവെങ്കിലും മരണം ഒരു നിത്യസത്യം പോലെ അവശേഷിക്കുന്നു. എങ്ങനെയാണ് നമ്മുടെ ശരീരവളർച്ച നിലയ്ക്കുകയും ശരീരപ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നത്? കരുത്തുറ്റ യൗവനത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നത്? കോശങ്ങളാണ് മനുഷ്യ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആധാരം. കോശനിരയിൽ നിന്നാണ് പുരുഷ ബീമടക്കം ഉണ്ടാകുന്നത്. കോശങ്ങൾ വിഭജിക്കാൻ തുടങ്ങുന്നത് കൗമാരകാലത്താണ്. ഇത് സങ്കീർണമായ ഒരു പ്രക്രിയയാണല്ലോ. മനുഷ്യരിലാണെങ്കിൽ പതിനെട്ട് വയസ്സോടെ വളർച്ച പൂർത്തിയാകുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ കോശവിഭജനം കുറയുകയും നശിക്കുന്ന കോശങ്ങളുടെ എണ്ണം പുതിയതായി ഉണ്ടാകുന്ന കോശങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുകയും ചെയ്യുന്നു. കോടാനുകോടി കോശങ്ങളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ദിവസേന നശിക്കുന്ന കോശങ്ങളുടെ എണ്ണം ആയിരങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ കൊണ്ടാണ് മനുഷ്യർക്ക് പ്രായമാകുന്നത്. ഈ ഗ്ലൂക്കോസ് ഓക്സിജനുമായി സംയോജിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഊർജമാണ് ജീവനെ പിടിച്ചു നിർത്തുന്നത്. ഓക്സിജൻ ഉൾപ്പെടുന്ന രാസപ്രവർത്തനമായ ഓക്സീകരണത്തിൻ്റെ ഫലമായി കോശങ്ങൾ നശിക്കപ്പെട്ട് പുതിയ കോശങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ശരീരം വേഗം വലുതാകുന്നതിന് കാരണം നശിക്കുന്ന കോശങ്ങളുടെ എണ്ണത്തേക്കാൾ വളരെ കൂടുതലായി പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതിനാലാണ്. എന്നാൽ കോശവിഭജനത്തിൻ്റെ തോത് പതിയെ കുറയുകയും പുതുതായി ഉണ്ടാകുന്ന കോശങ്ങളുടെ എണ്ണം നശിക്കുന്ന കോശങ്ങളുടെ എണ്ണത്തിന് തുല്യമാവുകയും ചെയ്യുന്നു. അതോടെ വളർച്ച നിൽക്കുന്നു.
Thank you for watching. Next ഒരു കണ്ടന്റുമായി നമുക്ക് കാണാം ഗൈസ്. Thank you.